ഹലോ ഗായ്സ്, ഇന്നത്തെ video mini day in my ലൈഫാണ്. ഒരു ഏഴരയൊക്കെ ആകുമ്പം എണീച്ച് വെളിയിൽ മുറ്റത്തൊക്കെ വന്നൊന്ന് നോക്കിയപ്പോൾ നല്ല വെയിൽ, മഴയൊക്കെ മാറി നല്ല വെയിൽ. കുറച്ച് തുണി ഇരിപ്പുണ്ട്, അതൊക്കെ കഴുകിയിടണം. ആ ഇന്ന് നല്ല സൂപ്പർ. പിന്നെ നേരെ വന്ന് ഇനി നമുക്ക് പല്ല് തേക്കാം. പല്ല് തേച്ചിട്ട് പഴങ്കഞ്ഞി കുടിക്കണം, ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം, തപ്പുവിനെ അംഗൻവാടി വിടണം, അങ്ങനെ കുറേ ജോലികളുണ്ട്. അങ്ങനെ ആയുധങ്ങളൊക്കെ എടുത്ത് പല്ലൊക്കെ തേച്ച്. പിന്നെ അവിടെയൊക്കെ മഴയുണ്ടോ ഗൈസ്? മഴയുണ്ടോ എന്ന് ചോദിക്കണ്ടല്ലോ, ഇപ്പം മഴക്കാലമാണല്ലോ. എങ്കിലും ഇടയ്ക്കിടയ്ക്ക് സൂര്യനൊന്ന് വന്ന് മുഖം കാണിച്ച് പോകുന്നുണ്ട്. ഇനി നമുക്ക് പ്രകൃതി ഭംഗി ആസ്വദിക്കാം ഇച്ചിരി. ആ നല്ല സൂപ്പർ. ഇതാ നീലാകാശം പീലി വിടർത്തും പച്ചത്തെങ്ങോല, നല്ല തെളിഞ്ഞ ആകാശം. ഇതിങ്ങനെ തന്നെ വൈകുന്നേരം വരെ നിന്നായിരുന്നെങ്കിൽ തുണിയൊക്കെ കഴുകിയിട്ട് ഉണക്കിയെടുക്കാമായിരുന്നു. ഇനി മുഖമൊക്കെ കഴുകി ബ്രഷൊക്കെ ചെയ്ത് കഴിഞ്ഞ് മുഖമൊക്കെ കഴുകി ഇനി നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ പോകും. ഇന്നത്തെ കാപ്പി അപ്പമാണ്, അപ്പവും മുട്ടക്കറി. ഞാൻ മുട്ടക്കറി വെക്കുന്ന വീഡിയോ ഒന്നും ഷൂട്ട് ചെയ്തില്ല. നല്ല ചൂടപ്പം, നല്ല ചൂട് അപ്പം, അപ്പമൊക്കെ ചുട്ട് അമ്മ രാവിലെ ജോലിക്ക് പോയി. ജോലിക്ക് പോകുമ്പം തോരനും വെച്ച് ഇന്നലത്തെ മീൻകറിയും ചൂടാക്കി വെച്ച്. ഇനി ഞാൻ അരിയടപ്പ ഇടണം, ചോറ് വെക്കണം. ചേട്ടൻ ഉച്ചയ്ക്ക് ചോറ് കഴിക്കാൻ വരും ജോലിക്ക് പോയിട്ട്. അപ്പോൾ ചോറ് വെച്ച് ഇനി കറി പ്രത്യേകിച്ചൊന്നും വെക്കണ്ട, ഇന്നലത്തെ മീൻകറി ഇരിപ്പുണ്ട്, അതുകൊണ്ട് ഇനി അത് മതി വൈകുന്നേരം വരെ. ഇന്നലെ നല്ല ചാള കിട്ടി, അത് കറി വെച്ചത്. പ്രകൃതിയെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞില്ല, അതിന് മുമ്പേ പെരുത്ത മഴ, പെരുമഴ, നല്ല സൂപ്പർ മഴ. ഞാൻ ഇനി എങ്ങനെ തുണി കഴുകി ഉണക്കിയെടുക്കും ഗൈസ്? ഇച്ചിരി നേരം മഴ, ഇച്ചിരി നേരം വെയിൽ, ഇച്ചിരി നേരം മഴ, ഇച്ചിരി നേരം വെയിൽ, അങ്ങനത്തെ ഒരു സ്ഥിതിയായി. തുണി ഇറക്കി വെളിയിലിടും, അകത്തിടും, വെളിയിലിടും, അകത്തിടും എന്നൊരു സ്ഥിതിയാണ്. ആ നല്ല മഴ. നിങ്ങൾക്ക് മഴയത്ത് കുളിക്കുന്നത് ഇഷ്ടമാണോ ഗൈസ്? എനിക്ക് ഭയങ്കര ഇഷ്ടം. പക്ഷെ ഇപ്പം ഞാൻ കുളിക്കത്തില്ല. മഴയത്തിറങ്ങി എനിക്ക് അപ്പ പനി വരും. അതുകൊണ്ടിപ്പം മഴയത്ത് കുളി ഒന്നുമില്ല. പിന്നെ പഴങ്കഞ്ഞി കുടിക്കണം. അമ്മ പഴങ്കഞ്ഞി വെച്ചിട്ട് പോയി. തലേന്നത്തെ ചോറ് വെള്ളത്തിലിട്ട് വെച്ചിട്ട് അമ്മ പറയുന്നത് വെറും വയറ്റിൽ ഇത് കഴിച്ചാൽ കനക്കൂന്നൊക്കെയാണ് പറയുന്നത്. പിന്നെ ഞാനും തപ്പു റെഡിയായി. തപ്പു എണീച്ച് തപ്പുവിനെ പല്ല് തേപ്പിച്ച് കുളിപ്പിച്ച് റെഡിയാക്കി അംഗൻവാടി പോകാൻ റെഡിയാക്കി നിർത്തിയേക്കുവാ. എന്തുവാണോ എന്തോ ഇങ്ങനെ ഭയങ്കര പഠിത്തം അവിടെ നടക്കുന്നു, എനിക്കറിയാൻ വയ്യേ. ഇനി നമുക്ക് എന്താ കുട്ടി ബാഗും റെഡിയാക്കി സുന്ദരിയായി. ഇനി ഞങ്ങൾ പഠിക്കാൻ പോവാ.
ആ ഇവിടുന്ന് കുറച്ച് നടന്നാൽ മതി. ഈ അങ്ങനെ റെഡിയായി ഞങ്ങൾ അംഗൻവാടിയിലോട്ട് നടന്നു പോവുക. ഞങ്ങളുടെ വീട്ടിൽ നിന്ന് കുറച്ച് കുറച്ച് ദൂരമേ ഉള്ളൂ അംഗൻവാടിയിലോട്ട്, ചെറിയ ചെറിയ ദൂരമേ ഉള്ളൂ. അങ്ങനെ പാട്ടൊക്കെ പാടി ആടി പാടി അംഗൻവാടിയിലോട്ട് പോവുക. ഞാൻ കരയുമോയെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഇല്ലമ്മ ഞാൻ കരയത്തില്ല, ഞാൻ ഇരുന്നോളാം. ഇനി അംഗൻവാടി എത്തുമ്പോൾ എന്തുവാന്ന് അറിയത്തില്ല, കരയോ കരഞ്ഞു വിളിച്ച് എൻ്റെ കൂടെ ഇനി തിരിച്ച് വീട്ടിൽ പോവോ ഒന്നും അറിയത്തില്ല. ഭയങ്കരമായിട്ട് നടക്കാൻ പറഞ്ഞപ്പോൾ പറഞ്ഞ് മഴയല്ലേ അതുകൊണ്ട് ഞാൻ നടക്കുന്നില്ല, അമ്മ എന്നെ എടുത്തോന്ന്. അങ്ങനെ കഥയൊക്കെ പറഞ്ഞ് പാട്ടൊക്കെ പാടി അംഗൻവാടിയിലോട്ട് പോവുക.
കരയാതിരിക്കൂ.
എന്തോ എന്തോ അങ്ങനെ കുറച്ച് ദൂരമേ ഉള്ളൂ ഞങ്ങൾ വീട്ടിൽ നിന്ന് അങ്ങ് അംഗൻവാടിയിലോട്ട് നടക്കാൻ. ആ അംഗൻവാടിയൊക്കെ എത്തി ആരും വന്നില്ല, ആയ പോലും വന്നില്ല. കുറച്ച് നേരം കഴിഞ്ഞപ്പോഴേക്ക്
തുറക്കാൻ നോക്ക്.
തുറന്ന് കിടക്കുവാ, കേറിക്കൂടെ?
ആയ വന്നു, ഗേറ്റൊക്കെ തുറന്നു,
വേറെ കുട്ടികളില്ലേ?
അവർ പിടിച്ചെന്ന് കമ്മല്.
ഞങ്ങളകത്തോട്ട് കയറി.
ഏ കമ്മല്, ഏ കമ്മലേ.
ഇത് ഞാൻ പഠിച്ച അംഗൻവാടിയാണ്. അവിടെ തന്നെ എൻ്റെ മോളും മോൾക്കും പഠിക്കാനുള്ള ഭാഗ്യം കിട്ടി.
ഉം. ഉം.
അങ്ങനെ വന്നു അംഗൻവാടിയിൽ, അംഗൻവാടി വാതിലൊക്കെ തുറന്നു. അങ്ങനെ അംഗൻവാടിയിലോട്ട് കാലെടുത്ത് കുത്താൻ പോവുകയാണ് എൻ്റെ മോൾ. എന്തൊരു സന്തോഷം, കരയാതെ ഇങ്ങിവിടെ നിന്നാൽ മതിയായിരുന്നു.
കേറി പൊക്കോ തപ്പു.
അങ്ങനെ ഞങ്ങൾ അംഗൻവാടിയിലോട്ട് കയറി.
ചിങ് ചിങ്.
നല്ല സൂ കുട്ടി കുട്ടി കസാരയും ആരും ഇല്ലെന്ന് തോന്നുന്നു, ആളൊക്കെ വരാൻ പോകുന്നേ ഉള്ളൂ.
ഉം. ഉം.
ഞങ്ങൾ കറക്റ്റ് പത്ത് മണിയായപ്പോൾ അംഗൻവാടി ചെന്നു.
ഉം, ശരി.
കഞ്ഞിയൊക്കെ കുടിച്ച് ഉച്ചയൊക്കെ ആയപ്പോൾ കഞ്ഞിയൊക്കെ കുടിച്ച് അങ്ങനെ ഇരിക്കുക.
ഇങ്ങോട്ടാ ബംഗാളി. ഈ പൊടി മേടിക്കാൻ മാത്രം വന്നാ മതി, പഠിക്കാൻ വരണ്ടേ?
ഇന്നലെ ഇവിടെ വന്നപ്പം പിന്നെ
എടാ,
ഞാൻ വീട്ടിൽ പോയില്ല, ഞാൻ അവിടെ തന്നെ ഇരുന്നു. കാരണം ടീച്ചർ എന്നെ വിളിച്ച്
പൊടി മാത്രം മേടിക്കാൻ വന്നാ മതിയോ?
ഞങ്ങൾ ഇന്നലെ ഒത്തിരി ദൂരം പോയി.
ആ തപ്പുവിനെ കൊണ്ടാക്കി കുറച്ച് കഴിഞ്ഞപ്പം തപ്പുവിൻ്റെ വിധമൊക്കെ അങ്ങ് മാറി, ഭയങ്കര കരച്ചിലായിരുന്നു.
എടാ, മൂക്കൊക്കെ എന്തോ ഇത് അഴുക്കാന്നോ വീണതാന്നോ?
അങ്ങനെ എന്നെ വിളിച്ച്, ടീച്ചർ എന്നെ വിളിച്ച് ഒന്ന് കയറി വാ, അവൾ
പനി പിടിച്ച് പിടിച്ച്.
കറുകറായിരിക്കുന്നു.
ഭയങ്കര കരച്ചിലെന്ന് പറഞ്ഞ് ഞാൻ കയറി ചെന്നു. കരയത്തില്ലമ്മ ഞാൻ നിന്നോളാന്ന് പറഞ്ഞ
നീ
എന്തിനാ കരയുന്നെ?
ആളാ, ഭയങ്കര കരച്ചിലായിരുന്നു, ഭയങ്കര കരച്ചിൽ.
ഒന്നും കൊടുത്തില്ല അവർക്ക്. അവിടെ വന്നിട്ട് എനിക്ക് ഒന്നും തന്നില്ലല്ലോ.
അങ്ങനെ കഞ്ഞിയൊക്കെ കുടിച്ച് തിരിച്ച് വീട്ടിലോട്ട് പോവുക. ഇനി നാളെ പോവുമോ ഇല്ലേന്ന് ഇപ്പം ചോദിക്കുമ്പം പറയുന്നത് നാളെ പോകുന്നൊക്കെയാ പറയുന്നത്. പിന്നെ വൈകിട്ട് മൂന്ന് മണി വരെ ഇരിക്കേണ്ട അംഗൻവാടി ഞങ്ങൾ ഒരു പന്ത്രണ്ടരയോടെ അങ്ങ് സ്റ്റോപ്പ് ചെയ്തു. വീട്ടിൽ വന്നപ്പോൾ അവൾക്ക് കരച്ചിലുമില്ല, പറ ഒന്നുമില്ല. അവൾക്ക് മാഷ കണ്ടാൽ മതി. അങ്ങനെ ഇരുന്ന് മാഷ കാണുക. അപ്പം ഈ മാഷയുടെ കഥ ഇവിടെ എല്ലാ എല്ലാവർക്കും അറിയാം, അപ്പൂപ്പനും അമ്മൂമ്മയ്ക്കും എല്ലാം അറിയാം. ആ പിന്നെയും നല്ല വെയിൽ. ഞാൻ തുണിയെല്ലാം കഴുകി ഉണക്കി പെറുക്കി വെക്കണം. ഈ വെയിൽ ഇനി ഈ തുണി ഉണങ്ങുന്നവരെ നിന്നാൽ മതിയായിരുന്നു ദൈവമേ.
തപ്പു തപ്പു
അങ്ങനെ ഇനി ഈ ടി വിയുടെ ഫ്രണ്ടിൽ നിന്ന് എണീക്കണമെങ്കിൽ ഒന്നെങ്കിൽ കരണ്ട് പോകണം, അല്ലെങ്കിൽ അവൾ ഉറങ്ങണം.
കൈ മാറ്റി ഒന്നും കൂടെ. ഹായ് ഗായ്സ് പറഞ്ഞ ഇങ്ങോട്ട് നോക്കി പറ.
അല്ലാതെ ഇനി ഇതിൻ്റെ മൺ ഇതിൻ്റെ ഫ്രണ്ടിൽ നിന്ന് അവൾ എണീക്കുമെന്ന് തോന്നേ വേണ്ട. പിന്നെ ഉച്ചക്കത്തേന് ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നല്ലോ, ഇന്നലത്തെ മീൻകറിയുണ്ട്, ചോറുണ്ട്,
ചോറ് വെച്ചു.
പിന്നെ മീൻകറി തോരൻ തോരനുണ്ട്, അമരയ്ക്ക തോരനുണ്ട്. പിന്നെ ഇന്നലത്തെ ഇന്നലെ ഇന്നലെ ചാള പറ്റിച്ച് വെച്ചായിരുന്നു, ചാളക്കറിയുണ്ട്. ആ അതൊക്കെ വെച്ചിന്ന് ഒന്ന് ചോറ് തിന്നണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗായ്സ് ഇന്നത്തെ വീഡിയോ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പ്ലീസ് എൻ്റെ കൂടെ കൂടുക. അപ്പോൾ ഓക്കെ, ബൈ ഗായ്സ്.